ഒന്നും അറിയാതെ അന്നല്ല ഉറക്കം.
ഞങ്ങൾ കുറേ ഗുണ്ടകളൊക്കെ ആയിട്ട് ഒരു വഴി വരെ പോ കൊട്ടേഷൻ കൊട്ടേഷൻ വർക്ക് ഏറ്റെടുത്ത് വെച്ച് ഞങ്ങൾ പോവുക കേട്ടോ. വല്ലപ്പോഴും ഇനി മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെയല്ലേ വാവച്ചിയും ചിന്നും കൂടി വരുന്നേ. അപ്പം ഇന്ന് വെറുതെ പുറത്തോട്ടൊന്ന് പോകാമെന്ന് വെച്ചു, ചിന്നുൻ്റെ വീട്ടിൽ പോകാമെന്ന് ഓർത്തുകൊണ്ട് പോയേ. അപ്പം അവിടെ ചേച്ചി ഹോസ്പിറ്റലായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ നേരെ അവിടെ എവിടെയെങ്കിലും ഒന്ന് വെറുതെ ഒന്ന് പോകാമെന്നൊക്കെ ഓർത്തിട്ട് ഞങ്ങൾ പോവണേ. കണ്ണമ്മോനങ്ങ് പോയി.
നല്ല വെറൈറ്റിയാ.
ഇന്ന് വാവച്ചിയുടെ ബർത്ത്ഡേ ആണേ. അപ്പം ഞങ്ങൾ തന്നെ ഇവിടെ മാന്തോപ്പിൽ ഫാമിലി റെസ്റ്റോറൻറ്റ് ടൊടി പാർലർ ഞങ്ങൾ തന്നെ ഇവിടെ എത്തി. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് തന്നെ ഇവിടെ എത്തി. എല്ലാവരും ഉണ്ട് കേട്ടോ. ദേ കണ്ണപ്പൻ, പാറു, പൊന്നായി, ആ വേണ്ടേ കൊച്ചുമോൻ, ഹരിക്കുട്ടനണ്ണൻ, പിന്നെ എന്നടി അവിടെ നിൽക്കുന്നത്, മാറി നിൽക്കുന്നേ. അവള് അവ അവള് ചെലവ് ചെയ്യണമല്ലോ എന്ന് ഓർത്തോണ്ട് അവള് മാറി നിൽക്കുന്നതാണ് തോന്നുന്നു. വേണ്ടേ അച്ചാച്ച മോനും.
എന്റെ ബർത്ത്ഡേ അല്ലടാ.
ഏ ആ വാവച്ചിയുടെ ബർത്ത്ഡേ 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 ആള് ഞങ്ങളെ മാന്തോപ്പ് വരെ കൊണ്ടുവന്നാണേ.
എന്റെ എന്റെ ബർത്ത്ഡേ. മാന്തോപ്പ് ഷാപ്പ്.
അതെ, ഷാപ്പിൽ കൊണ്ടുവന്നു.
മാവോടെ.
ഏ എന്നാടി ചിറ്റ എടുത്തോണ്ട് പോന്നോടി? ഒച്ചിച്ച് ചിറ്റ എടുത്തോ? ഓ, ചിറ്റ എടുത്തോ? അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോ വിശേഷങ്ങളൊക്കെ പറയാവേ.
ഇവിടെ സാധാ പന തണുത്തത്.
രണ്ടെണ്ണം.
മധുരക്കള്ളില്ലേ, മധുരക്കള്ള്
ആ, പനങ്കള്ള് അന്തിക്കള്ളും ഉണ്ട് കേട്ടോ.
അത് പറഞ്ഞോ?
അല്ല, പനങ്കള്ള് വേണോ?
എന്തോ മുന്തിരികൾ നടത്തല്ലേ?
എല്ലാം നടത്താറല്ലേ?
മുന്തിരികൾ നടത്തണോ?
ആ, മുന്തിരിക്കള്ളും നടത്താം.
അല്ല, തണുപ്പ്.
ഒത്തിരി തണുത്താണ്.
നോർമൽ
ആ, ആദ്യം ആ കള്ളിങ്ങ് കേട്ടോ.
കള്ളി ഞാൻ ഫുഡ് ശരിയായിട്ട് ചേട്ടാ.
ആ.
എടുത്ത് വാലും അതാരാണ്?
പാടാ, ആരാണ് പാടാ കൊച്ചനെ? ഞങ്ങള് പാടത്തില്ലേലും അങ്ങ് പാടും അല്ലേ? കുഞ്ഞേ,
അതന്നെ.
ദേ ഇപ്പൊ കുഞ്ഞ് അച്ഛ അച്ഛ കാണിച്ചു തരാവേ.
ട്യൂണില്ലേലും ഞങ്ങളങ്ങ് പാടും.
കുഞ്ഞ് ഡാൻസ് കളിക്കണ്ടോണേ.
ഏ
പാട്ടല്ലല്ലോ.
മാന്തോപ്പിൽ വന്ന് ടേബിളെ കയറി നടക്കണ ഒരു കുഞ്ഞായി.
എടുത്ത് കുടിക്കുന്ന ഒഴിയുന്ന കേട്ടോ.
മുന്തിരിയാ, മുന്തിരി. മുന്തിരി, മുന്തിരി ജ്യൂസ്.
അയ്യോ, ഇത്രയും കുടിച്ചാ ചവള് വേണ്ട, ഇച്ചിരി കുടിച്ചാ ചവള് വേണ്ടെന്ന്.
മുന്തിരി ജ്യൂസ്, മുന്തിരി ജ്യൂസ്. എന്നാ. മുന്തിരി ജ്യൂസ്.
മുന്തിരിക്കള്ളിന് കയ്പാണെന്ന് ആര് അങ്ങോട്ട് ഇങ്ങനെ പിടിയടാ, ഇങ്ങനെ പിടിയടാ തലയില്. മുന്തിരിക്കള്ളിന് കയ്പ നേരടി പറഞ്ഞത്
ഒന്നും വേണ്ട.
കണ്ടോ? അതിന്റെ മോൻ വേണ്ട, ഞാൻ മോഹമൊക്കെ പിടിക്കുന്നു.
ആഹാ,
ഇതെങ്ങാനും എടുക്കുവാ, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയാ.
അച്ചത്തെ കുഞ്ഞായി കഴിക്കുവാണേ, അച്ചത്തെ കുഞ്ഞായി കഴിക്കുവാണേ. രാശി ഇവിടെ വെക്കുവാണേ, രാശി ഇവിടെ വെച്ചു. ഞങ്ങളുടെ അവിടെ ഉള്ളു.
അത് വെക്കടി.
അല്ല, മുന്തിരി ജ്യൂസ് ഒക്കെ കുടിക്കുന്നൊരു ടേസ്റ്റ്.
കിടന്ന് കിടന്നു.
മുന്തിരിക്കള്ളാണ്, ഒരു മുന്തിരി ജ്യൂസിൻ്റെ ഒക്കെ ടേസ്റ്റ് വരും. നല്ല നല്ല ടേസ്റ്റ്.
രണ്ട് കപ്പ.
അങ്ങനെ കപ്പയും കള്ളപ്പവും പിന്നെ എന്നാ പൊറോട്ടയൊക്കെ കൂടി ഓർഡർ ചെയ്തു. ഓരോരുത്തർ ഓരോരുത്തർ ഓരോ സെക്ഷനാട്ടോ. കള്ളപ്പം, പൊറോട്ട.
ഇനിയും കപ്പ വേണോ?
ഇല്ല, രണ്ട് കപ്പ്, ഒരു കപ്പ് നിനക്ക്. ഞാൻ സജുവിൻ്റെ കൂടെ കഴിച്ചോളാം.
എടി ഇവനെയാടാ
ഏ, ഞാൻ കറിയൊന്നും പറഞ്ഞില്ലേ?
തണുത്ത വെള്ളമാടി.
കൂന്തൽ കേട്ടോ, കൂന്തൽ റോസ്റ്റാണേ.
വേറെ എന്നാ വേണേ പറഞ്ഞേ?
ചെല്ലാടി.
തീർന്നോ?
രണ്ട് വന്നു, ഞണ്ട്.
എടി ഇതെടുക്ക്.
നല്ല അടി, നല്ല സൂപ്പർ സാധനം. കറുപ്പ് ആദ്യമായിട്ട് ഒരു തിന്നണം.
കൺമണി
നീ കാണിച്ചടാ.
സ്പൂൺ.
ഞാൻ സ്പൂണും കൊണ്ട് ഒന്ന് എടുക്കട്ടെ. അവൻ കൊണ്ട് എടുത്ത് അവൻ സ്പൂണിനകത്തേ തരുള്ളൂ. എന്നെ സാധനം നോക്കി. ഇത് ചെമ്മീൻ
ഓ
പ്രോൺസ്.
റോസ്റ്റാണേ.
വന്നില്ലടി. അപ്പം വേണം, ഒരു കഷ്ണം അപ്പം കൊടുത്തു.
ഞാനുണ്ട്.
എന്നാ വേണ്ടേ?
ഓ സൂപ്പർ, അടിപൊളി,
അപ്പോ
നീ ഞണ്ട്.
നല്ല കേട്ടോ.
ഇതോ മീമിയാ?
നീ ഞണ്ട്.
പിള്ളേർക്ക് പിള്ളേർക്ക് കൊടുക്കണ്ട.
ഞണ്ട് അമ്മച്ചിയുടെ ഇഷ്ടപ്രകാരം
ആ
എൻ്റെ my favourite, my favourite.
ഞണ്ട് നീ കഴിക്കൂടി.
അയ്യോ അമ്മച്ചേ,
അയ്യോടെ പൊന്നായി, എൻ്റെ പൊന്നു തരാം, കുഞ്ഞിന് തരാം. എൻ്റെ കുഞ്ഞിത് തിന്നുവോ?
എന്റെ പൊന്നു കുഞ്ഞ് നീ തിന്നില്ലല്ലോ.
ഇവിടെ മീൻ മാർക്കറ്റ് കൂന്തലുണ്ടായിരുന്നു, ഇരുന്നൂറ്റമ്പത് രൂപ. ആണോ? ബാക്കി വീട്ടിൽ എന്താ?
നല്ല സൂപ്പർ കേട്ടോ. എൻ്റെ പൊന്നിന് അമ്മച്ചി ഇതിനകത്തൊന്ന് എടുത്തു തരാം.
അച്ഛൻ തിന്നില്ല, അച്ഛൻ ഇങ്ങനെ കാണിക്കും.
അച്ഛാ
ഇതിനകത്തായിരിക്കും ദശ.
സൂപ്പർ.
കപ്പ തരട്ടെ എന്നാ കുഞ്ഞിനെ?
അതെ, ഫ്രൈഡ് റൈസ് വന്നു.
ഇതാണ് എൻ്റെ പൊന്ന്. എൻ്റെ പൊന്നിൻ്റെ ഫ്രൈഡ് റൈസ്,
സൂപ്പർ.
കുഞ്ഞിന്റെ
എൻ്റെ മുത്തിന്
കൂന്തൽ,
കപ്പ.
Fried rice.
എന്നാ കഴിച്ചേ?
കൂന്തൽ സൂപ്പർ.
കൂന്തല്
ആ നിഞ്ഞാടി തരാം.
വെള്ളയപ്പം സൂപ്പർ.
അല്ലേ?
മോനെ എരിവാണോ മോനെ?
ഇത് കപ്പയും കപ്പയും കൂന്തലും.
അടിപൊളി അടിപൊളി.
ദേ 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 പൊന്നിനെ വന്നു.
ചോറുണ്ടോ? നീയൊന്നും പറഞ്ഞില്ലായിരുന്നു.
കുഞ്ഞിനപ്പം തരൂടി.
ഞാൻ കഴിക്കുന്നില്ല.
ഇപ്പൊ എനിക്ക് കഴിക്കാൻ പറ്റിയ ഒരു കറിയില്ലേ?
പ്ലേറ്റൊക്കെ മൊത്തം കാലി ചെയ്ത് കാണിക്കുന്നു. സൂപ്പർ ഫുഡായിരുന്നു. വെറൈറ്റി ഫുഡ് കിട്ടണ ശരിക്കും പറഞ്ഞല്ലോ നമ്മൾ ഈ മാന്തോപ്പിൽ തന്നെ വരണം. ബാക്കി എല്ലായിടത്തും വന്ന് ചെന്നാൽ എന്തെങ്കിലും ഒരു ചിക്കനോ അല്ലെ മീനോ അങ്ങനെയൊക്കെ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ള ഇവിടങ്ങളിലാണ് അടുത്തിട്ടുള്ളത്. പക്ഷെ വെറൈറ്റി ഫുഡുകൾ കുറേ കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണം.
ഒരു പൊറോട്ട കിട്ടുമോ? ഒരു
പൊറോട്ട പൊറോട്ട കട നല്ലതാ.
ഒരു ഒരു പൊറോട്ട വേണം പറഞ്ഞത്.
അത് പിന്നെ സ്വാമിയയ്യപ്പോ, എൻ്റെ കുഞ്ഞ് സ്വാമിയയ്യപ്പോ.
പൊറോട്ട. പാട്ട്.
അപ്പം ഞങ്ങൾ വേണ്ട ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട്.
അവനാ തിരിച്ചേന്റെ അത് തല കറങ്ങി കാണും.
അപ്പം ഇന്നത്തെ
ഞങ്ങളെ കണ്ടില്ല,
എന്റെ ഫോണിൽ കുത്താൻ പറ്റില്ല.
ഞങ്ങളുടെ നിങ്ങളെ കണ്ടു.
ഞങ്ങളെ കണ്ടില്ല.
എന്റെ ഫോണിൽ അതിനുള്ള ഇതില്ല.
ഞങ്ങൾ ലൂസായി പോയി.
അപ്പം ഞങ്ങൾ നേരെ
നമ്മൾ ഭയങ്കര
ആ ഫോൺ അച്ചാച്ചയുടെ ഫോൺ നീ.
അച്ചാച്ചന്റെ ഫോണ്
വീട്ടിലോട്ട്. മാർക്ക വെച്ച് കൊടുക്കാം കുഞ്ഞിനെ. അപ്പം ഞങ്ങളുടെ വാവച്ചിയുടെ ബർത്ത്ഡേ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു.
മാമ എവിടെ?
അപ്പം ഇന്നത്തെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം എല്ലാവരും വീഡിയോ
രണ്ടു ദിവസം
ലൈക്ക്
എന്നെ ചെയ്യണം,
കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യണം. അപ്പോൾ ബൈ ബൈ.